പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കണ്ടതും കേട്ടതും എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മരുന്നാണ് ഞാൻ പറയുന്നത്. കാലയിൽ ഇഞ്ചി, കടുംപകൽ ചുക്ക്, മാലയിൽ കടുക്കായി മണ്ഡലം കൊണ്ടിടിൽ കോലൈ ഊന്റി കുറുകി നടപ്പവൻ കാലൈ വീശി കുലുങ്ങി നടപ്പാനേ എന്ന് തമിഴിൽ സിദ്ധர்கள் പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഇതിനർത്ഥം, കാലത്ത് ഇഞ്ചി കഴിക്കണം, രാവിലെ ഇഞ്ചി കഴിക്കണം. നമ്മളെല്ലാവരും രാത്രിയൊക്കെയാണ് ഇഞ്ചി കഴിക്കുക. രാത്രി ഇഞ്ചി കീര ഒന്നും കഴിക്കാൻ പാടില്ലെന്ന് പറയും. രാവിലെയാണ് ഇഞ്ചി കഴിക്കേണ്ടത്. അപ്പോൾ ഇഞ്ചി വച്ചിട്ടുണ്ടെങ്കിൽ അത് രാവിലെ ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ ഇഞ്ചി കഴിക്കാം. ഇല്ല, നമ്മൾ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ തേനിലിട്ട് വെച്ചിട്ട് ഒരു കഷ്ണം ഇഞ്ചി കഴിക്കാം. ഇല്ലെങ്കിൽ രാവിലെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അതിൽ ഒരു കഷ്ണം ഇഞ്ചി വെച്ച് അരച്ച് ചമ്മന്തി ഉണ്ടാക്കാം. എന്തായിരുന്നാലും രാവിലെയാണ് നമ്മൾ ഇഞ്ചി കഴിക്കേണ്ടത്. അടുത്തത് കടുംപകൽ ചുക്ക്. പകൽ സമയങ്ങളിൽ ഇപ്പോൾ ഇഞ്ചി എന്ന് തന്നെ ഇഞ്ചി ഉണങ്ങുമ്പോൾ കിട്ടുന്നതാണ് ചുക്ക്. പക്ഷേ ഇഞ്ചിയുടെ ഗുണം വേറെ, ചുക്കിൻ്റെ ഗുണം വേറെ. അപ്പോൾ ഈ ചുക്ക് വെള്ളം കുടിക്കുക പകൽ സമയങ്ങളിൽ. ഒരു സന്ധ്യ 4 മണിക്കൊക്കെ നമ്മൾ കാപ്പി കുടിക്കുക, ചുക്ക് കാപ്പിയാക്കാം. അപ്പോൾ കാലിൽ ഇഞ്ചി, കടുമ്പകൽ ചുക്ക്, മാലയിൽ കടുക്കായി. രാത്രി നമ്മൾ കടുക്ക കഴിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. മണ്ഡലം എന്ന് പറഞ്ഞാൽ തമിഴിൽ പറയും 48 ദിവസം, നമ്മളെ കേരളത്തുകാരെല്ലാം പറയും 41 ദിവസം. വൈദ്യശാസ്ത്രത്തിൽ ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ 48 ദിവസമാണ്. അങ്ങനെ ഒരു 48 ദിവസം ഇത് കൃത്യമായി കഴിക്കുകയാണെങ്കിൽ കോലൈ ഊന്റി കുറി നടപ്പവൻ, തടി ഇടിച്ച് ഊന്നി നടക്കുന്ന ആൾ തടിയൊക്കെ ദൂരെ എറിഞ്ഞിട്ട് അങ്ങനെ കാലി വീശി കുലുങ്ങി തുള്ളിച്ചാടി നടക്കും എന്നാണ് സിദ്ധന്മാർ പറയുന്നത്. ഈ കടുക്ക ഹാർട്ടിന് നല്ലതാണ്, കരളിന് നല്ലതാണ്, പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. ഇത് പ്രമേഹം നല്ല മുറ്റിയതിന് ശേഷം ഈ കടുക്ക തിന്ന് നമുക്ക് കുറച്ച് കളയാം എന്ന് വിചാരിക്കണ്ട. ഇത് നമ്മൾ ആദ്യം കഴിക്കുകയാണെങ്കിൽ പ്രമേഹ രോഗം വരില്ല. തുടക്കക്കാരാണെങ്കിൽ മാറിയും കിട്ടും. ഈ കടുക്ക അമ്മയ്ക്ക് തുല്യമെന്ന് പറയും, നീതിസാരത്തിലും പറയും, പല ശാസ്ത്രങ്ങളിലും പെറ്റ അമ്മയുടെ അത്രയ്ക്ക് പവറുള്ളതാണ് ഈ കടുക്ക എന്ന് പറയും. കടുക്കര തോടാണ് ഉപയോഗിക്കുക. അതിൻ്റെ അകത്തിരിക്കുന്ന ആ പരിപ്പെടുക്കരുത്, അത് കുറച്ച് വിഷാംശമുള്ളതാണ്. കടുക്കത്തോട് അതാണ് ഉപയോഗിക്കേണ്ടത്. ഇത് കടുക്ക പൊടി വാങ്ങിക്കാൻ കിട്ടും.
അതായിരുന്നാലും മതി. ഒരു അര സ്പൂൺ രാത്രി ആഹാരത്തിന് ശേഷം കഴിച്ച് കുറച്ച് ചൂടുവെള്ളം കഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ എളുപ്പവിദ്യ ത്രിഫല ചൂർണം എന്നൊരു ചൂർണമുണ്ട്. താന്നിക്ക, നെല്ലിക്ക, കടുക്ക, ഇതാണ് ത്രിഫല. ഇത് എല്ലാ ആയുർവേദ മെഡിക്കൽ സെൻ്ററിലും കിട്ടും. ഈ ത്രിഫല വാങ്ങിച്ച് ഒരു അര സ്പൂണ് ചൂടുവെള്ളത്തിൽ കഴിച്ചാൽ മതി. ഈ കടുക്ക കഴിക്കുന്നതിനുള്ള ഗുണം അതൊരു വലിയ ഗുണമാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ ത്വക്ക് രോഗങ്ങൾ മാറും, നല്ല സൗന്ദര്യം ഉണ്ടാവും ആണിനും പെണ്ണിനും കഴിക്കുന്നവർക്ക്. കണ്ണിന് വളരെ നല്ലതാണ്. കണ്ടില്ലേ, കണ്ണിൻ്റെ രൂപത്തിലാണ് ഇരിക്കുന്നത്, കണ്ണ് പോലെ ഇരിക്കും ആ വിത്ത് നോക്കിക്കഴിഞ്ഞാൽ. കടുക്ക കണ്ണിന് വളരെ നല്ലതാണ്, നമ്മുടെ തലച്ചോറിന് വളരെ നല്ലതാണ്. പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ കടുക്ക എന്ന് പറയുന്നത് ഒരു ദിവ്യ ഔഷധമാണ്. കടുക്ക കഴിച്ച് മിടുക്കരായിരിക്കൂ. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. നിങ്ങൾ ഈ കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക. ആര് പറയുന്നു, എങ്ങനെ പറയുന്നു എന്ന് നോക്കാതെ എന്ത് പറയുന്നു എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കൂ. നന്ദി, നമസ്കാരം.